Hi guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്ലോപ്പായി പോയ ഫോട്ടോഷൂട്ടിൻ്റെ grooming ആണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതുകൊണ്ട് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. ലൈറ്റ് പോകുന്നതിന് മുമ്പ് ഫോട്ടോ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം റെഡിയാവുന്നതിനിടെ റെക്കോർഡ് ഓണാക്കാതെയാണ് ഞാൻ ഫേസിൽ മോയ്സ്ചറൈസർ ഇട്ടതും I shadow ഇട്ടതൊക്കെ. പിന്നെ ഇപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്നത് മാടമ്പള്ളിയിലെ മാനസിക രോഗിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഐലൈനർ ഉള്ളിൽ പോയത് കൊണ്ടുള്ള കണ്ണിൻ്റെ പ്രയാസമാണ് കേട്ടോ. ഞാൻ ഈ ഐലൈനർ എപ്പോഴും ഉപയോഗിക്കാത്തത് കൊണ്ടിട്ട് എപ്പോൾ എഴുതിയാലും അതിൻ്റെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകും, കണ്ണ് നിറഞ്ഞൊഴുകും, പിന്നെ അത് തുടക്കും, വീണ്ടും എഴുതും. ഇത് തന്നെയാണ് എൻ്റെ സ്ഥിരം പരിപാടി. പിന്നെ ലോട്ടസിൻ്റെ ലിപ്സ്റ്റിക്ക് എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. നല്ല ഷെയ്ഡാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ രീതിയിൽ ബ്ലഷ് ഇട്ട് കൊടുത്തു, ഒരു കുഞ്ഞു പൊട്ടും വെച്ച് എൻ്റെ മേക്കപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫേസിൽ ഞാൻ ആകെ യൂസ് ചെയ്തത് മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമാണ് കേട്ടോ. വേറെ മേക്കപ്പ് പ്രോഡക്ട്സ് ഞാൻ യൂസ് ചെയ്യാറില്ല. ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, എനിക്ക് അലർജറ്റിക്കാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ മുഖത്ത് പിമ്പിൾസ് വരും, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യാത്തത്, അല്ലാതെ താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല. പിന്നെ എൻ്റെ മുടി, എനിക്കിതിനോടാണ് വലിയ താല്പര്യമില്ലാത്തത്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്നൊരു പ്രകൃതമാണ് എൻ്റെ മുടിയുടേത്. സിമ്പിളായിട്ട് ഒരുങ്ങാന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കണേ. അധികം ആർഭാടമൊന്നും വേണ്ടാന്ന് എനിക്ക് ആദ്യമേ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹെയർ സ്റ്റൈലിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ. അതായത് ചെറിയ രീതിയിലൊരു സൈഡ് പാർട്ടീഷൻ ചെയ്തിട്ട് ബാക്കിയുള്ള കുറച്ച് ഭാഗം എടുത്ത് പുറകിലേക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്തിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുക. പിന്നെ ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ടേക്കുന്ന ആ രണ്ട് ഭാഗവും ചെറുതായിട്ട് ചെറിയ രീതിയിലൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തെടുത്ത് ക്ലിപ്പ് ചെയ്ത് വെക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. എനിക്ക് ഈ മിറർ നോക്കാതെ എനിക്ക് മുടി കെട്ടാനോ മേക്കപ്പ് ചെയ്യാനോ പറ്റില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് മാറി കണ്ണാടിയുടെ മുമ്പിൽ വന്നിരുന്നാണ് മുടി കെട്ടണത്. ഈ ഫോട്ടോഷൂട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് ആർഭാടത്തിലൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെയാണ് ഫോട്ടോ എടുക്കണത്. നമ്മുടെ കഴിഞ്ഞ പരിപാടികളെല്ലാം വിഷു ആണെങ്കിലും ഓണാണെങ്കിലും എന്ത് ബ്രൈഡ് ടു ബി അതേ മോം ടു ബി എല്ലാം നമ്മൾ ഫോണിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ എടുത്ത് നോക്കാനൊരു ഓർമ്മ, അതിനുവേണ്ടി സൂക്ഷിച്ച് വെക്കുന്നു എന്ന് മാത്രം. ഞാനിവിടെ റെഡിയാവുന്ന നേരം ചേട്ടൻ അവിടെ റെഡിയാവണ്ട, കൊച്ചുറങ്ങാണ്. കൊച്ചിനെ ഉറക്കത്തിൽ നിന്നാണ് നമ്മൾ എടുത്തുകൊണ്ട് പോയത്. പിന്നെ ഇത് നമ്മുടെ മീഷോയിൽ നിന്ന് വാങ്ങിയ അടിപൊളി ധാവണി സെറ്റാണ് കേട്ടോ. മെറ്റീരിയലായിട്ടാണ് കിട്ടുന്നത്. ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. എൻ്റെ ദൈവമേ, ക്വാളിറ്റി ഒരു രക്ഷയില്ല. അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. അവനുടെ ലിങ്ക് ഞാൻ ഉറപ്പായിട്ടും കൊടുത്തേക്കാം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എൻ്റെ ഒരുപാട് വെറൈറ്റി കളർ ഷെയ്ഡുകളുണ്ട്. എനിക്ക് ഏതെടുക്കണമെന്നുള്ള ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ എനിക്ക് ഈ കളർ ഇല്ലാത്തതുകൊണ്ടിട്ടാണ് ഞാനിതെടുത്തത്. പിന്നെ ഇതിനോടൊപ്പം പച്ചക്കുപ്പിവളയും ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയ ലോട്ടസ് മാല, അതും ബ്ലൂ കളർ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ബ്ലൂ നോക്കി എടുത്തതാണ് കേട്ടോ. അത് ഇട്ട് നോക്കി. പിന്നെ എനിക്കിതിട്ടിട്ട് അധികം സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല ഞാൻ ബ്ലൂ കളർ ഈ ചോക്കർ ഇട്ടിട്ട്. മാല അടിപൊളിയാണ്, ക്വാളിറ്റി വൈസ് ഒക്കെ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഒപ്പം പെയർ ചെയ്തിട്ടാണോ എന്തോ, ഇല്ലെങ്കിൽ ഞാൻ മനസ്സിൽ നമുക്കിപ്പോൾ ഒരു ഫോട്ടോഷൂട്ടോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലൊരു ലുക്ക് നേരത്തെ പ്രതീക്ഷിക്കുമല്ലോ. ആ ലുക്കിലേക്ക് വരാഞ്ഞുകൊണ്ടാണോ എന്തോ ഞാൻ ആ മാല മാറ്റിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു പാലക്ക മാല ഞാനൊന്ന് വെച്ച് നോക്കിയിട്ടാണ്. അപ്പോൾ ലോട്ടസ് മാലേനേക്കാളും കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നിയത് പാലക്ക ആയതുകൊണ്ടിട്ട് അതാകുമ്പോൾ ഒരു ട്രഡീഷണൽ ടച്ച് വരുമല്ലോ. അന്നും ഇന്നും ട്രെൻഡിനൊരു കുറവില്ലാതെ നിൽക്കുന്നൊരു മാല തന്നെയാണ് പാലക്ക എന്ന് പറയണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാലക്ക, നാഗപടം, മാങ്ങാമാല, അതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഒരു ക്രേസാണ്. അപ്പോൾ പാലയ്ക്ക് തന്നെ ഞാൻ ഫിക്സ് ചെയ്തിട്ടാണ്.
പിന്നെ കമ്മൽ, നേരത്തെ പോലെയുള്ള ഒരുപാട് കമ്മൽ കളക്ഷനൊന്നും എനിക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു നല്ലൊരു കമ്മൽ ഞാനെടുത്തിട്ട്, ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുതിയത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. കുറച്ചാളെ വാങ്ങിയിട്ട് പക്ഷേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പുതിയത് തന്നെയാണ്. കൃഷ്ണനും രാധയും പിന്നെ അതിൻ്റെ അറ്റത്ത് കുറേ മണികളും, അതാണ് ആ കമ്മൽ. നല്ല ഭംഗിയുള്ള കമ്മലാണ്. ജിംക്ക ഞാൻ ഇട്ടില്ല. ഇതിൻ്റെ കൂടെ ഒരു ജുംക്കയും കൂടി വന്നു കഴിഞ്ഞാൽ ഇനി ഓവറായി പോകുമെന്നൊരു തോന്നൽ വന്നുകൊണ്ടിട്ട് ഞാനത് ഇട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു കമ്മലിട്ടു. പിന്നെ എൻ്റെ ഒരു സൈഡിലത്തെ മുടി ഭയങ്കര ഒട്ടിപ്പോയ പോലെ എനിക്ക് തോന്നിയതുകൊണ്ടിട്ട് ആ ഭാഗത്തുനിന്ന് കുറച്ച് മുടിയെടുത്ത് ഞാൻ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടാ. പിന്നെ ലാസ്റ്റ് നമ്മുടെ സ്ഥിരം പട്ടിഷോ ദാ കൂട്ടിന് ഒരാളെയും കൂടി ഞാൻ വിളിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് പോസൊക്കെ കൊടുത്ത് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടിന് പോയിട്ട് വരാം. ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.